നമസ്കാരം. നമ്മുടെ വയനാട്ടിൽ നിരവധി ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഓരോ ജീവിത രീതിയും അതുപോലെ തന്നെ നാടും ഒക്കെ മാറുന്നതിനനുസരിച്ച് ഓരോ വിശ്വാസങ്ങളും നമുക്ക് വ്യത്യസ്തമായി കാണാൻ കഴിയും. ഇന്ന് വേരുകളെത്തിയിരിക്കുന്നത് കുന്നമംഗലം തഴുതാൽ പള്ളിയാറയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രവും ഒരുപാട് വ്യത്യസ്തമായ ആചാരരീതികളും അതുപോലെ തന്നെ വിശ്വാസങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഈ ക്ഷേത്രത്തിലെ വിശ്വാസങ്ങളും അതുപോലെ തന്നെ ചടങ്ങുകളും ഒക്കെയാണ് വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. Wayanad Visionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ക്ഷേത്രമാണ് മാനന്തവാടി കുന്നമംഗലം ശ്രീ തഴുതാൽ പള്ളിയറയ്ക്കൽ ഭഗവതി ക്ഷേത്രം. ആദ്യകാലങ്ങളിൽ പൂജയും ചടങ്ങുകളും നടത്തിയിരുന്ന ഈ ക്ഷേത്രം വർഷങ്ങൾ ക്ഷയിച്ചു പോയിരുന്നു. പൂജയില്ലാതെ കാടുപിടിച്ചു കിടന്നിരുന്ന ക്ഷേത്രത്തിൽ മാനന്തവാടി പൈങ്ങാട്ടിരി ഗ്രാമത്തിലെ ബ്രാഹ്മണർ മാസത്തിൽ ഒരു ദിവസം പൂജ നടത്തിയിരുന്നു. പിന്നീട് ക്ഷേത്രം നാട്ടുകാർ പുനരുദ്ധാരണം നടത്തി.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമായിരുന്നു. ജീർണാവസ്ഥയിൽ ഒരു കാലത്ത് ഈ ക്ഷേത്രം പൂജയില്ലാതെ മുടങ്ങിക്കിടന്നൊരു കാലത്ത് ഇവിടെയുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ ഇടപെട്ട് അതെല്ലാം കൂടി വെട്ടിത്തെളിച്ച് പുതിയ ക്ഷേത്രം പൂജ തുടങ്ങുകയും പിന്നെ അത് ആ പൂജ മാത്രമായി നിലനിൽക്കുകയും ചെയ്തു. അതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ അടിവശത്തായിട്ട് ഒരു തടപ്പള്ളി ഉണ്ടായിരുന്നു. ആ തടപ്പള്ളിയിൽ നിന്നാണ് നേദ്യം വെച്ചിട്ട് ഇവിടെ കൊണ്ട് നേദ്യം പിന്നെ നേദിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പം ഒരു കമ്മിറ്റി രൂപീകരിക്കും. കമ്മിറ്റിക്കാർക്ക് ഒന്ന് ഒരു ക്ഷേത്രം നല്ല രീതിയിൽ നടത്തണം എന്നുള്ളൊരു രീതി വന്നു. അന്ന് വഴിയില്ലാത്തൊരു കാലമായിരുന്നു. പിന്നെ ആ വഴിക്ക് വേണ്ടി ഈ നാട്ടുകാരെല്ലാം സഹകരിച്ചിട്ട് ഒരു വഴി വെട്ടുകയും ആ വഴി വന്നേരം ക്ഷേത്രം ഒന്ന് പുനരുദ്ധരിക്കണം എന്നുള്ളൊരു രീതിയിൽ വന്ന് ഞങ്ങളൊരു പ്രശ്നക്കാരെടുത്ത് പോയപ്പോൾ പ്രശ്നക്കാർ പറഞ്ഞു, നിങ്ങളൊരു നല്ല പിന്നെ ഒരു കുട്ടി ഒരു ബാലികേനെ കൊണ്ട് നിങ്ങൾ നറുക്കെടുപ്പിക്കുക, ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് വ്രതത്തോടു കൂടി നറുക്കെടുപ്പിച്ച് ആ നറുക്കിൽ കിട്ടുന്ന ആരാണോ ആ അവരെ വെച്ച് നിങ്ങൾ പ്രശ്നം വെപ്പിക്കുക, പിന്നെ താമ്പൂല പ്രശ്നം ക്ഷേത്രത്തിൽ നടത്തിക്കണം എന്ന് പറഞ്ഞു. ആ നടത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രം പുനരുദ്ധരിക്കാനുള്ളൊരു രീതിയും പുനരുദ്ധരിക്കാനുള്ളത് അത് ശശിധര പണിക്കരായിരുന്നു അന്ന് പിന്നെ ക്ഷേത്രം താമ്പൂല പ്രശ്നത്തിന് വന്നിരുന്നത്. അന്നേരം ക്ഷേത്രം പുനരുദ്ധരിക്കണം എന്നുള്ളൊരു രീതിയിൽ ആ പ്രശ്നത്തിൽ വന്ന സ്ഥിതിക്ക് കമ്മിറ്റിക്കാരെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നിന്ന് ആ ക്ഷേത്രം ഒരു 5 വർഷം മുമ്പേ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ഈ നാട്ടുകാരും കുടുംബങ്ങളും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ടാണ് ഈ ക്ഷേത്രം പൊളിക്കുകയും അന്നേരം ഒരു തന്ത്രീനെ കാണണമെന്ന് പ്രശ്നക്കാരൻ പറഞ്ഞതിൽ പുതുമന ഇല്ലത്തിൽ ഹരിശങ്കർ തിരുമേനിനെ കാണുകയും മൂപ്പര് വന്ന് ഈ ക്ഷേത്രം പൊളിക്കേണ്ട കാര്യങ്ങൾ ബാക്കി പറഞ്ഞു തരികയും ആ രീതിയിൽ ഞങ്ങളെന്താക്കി ക്ഷേത്രം പൊളിച്ച് പിന്നെ തന്ത്രിയുടെ സഹകരണത്തോടു കൂടി ഞങ്ങൾ ക്ഷേത്രം പുനരുദ്ധരിക്കാനുള്ള പരിപാടിയിൽ ഈ ക്ഷേത്രം 5 വർഷം കൊണ്ട് പണി തീർക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ 56 ദിവസം കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പണി തീർന്നു. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു വിജയം.
മകരമാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ് ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം പ്രതിഷ്ഠ നടത്തിയത്. അതിനാൽ മകരത്തിലെ രേവതി നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടത്താറ്. തഴുതാൽ ഭഗവതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അറയിൽ ഭഗവതി കുറുമ്പാലക്കോട്ടയിൽ നിന്ന് ദേവർകോവിലേക്ക് പോകും വഴി വിശ്രമിക്കാനിരുന്നത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ അറയിൽ ഭഗവതിയെയും ആരാധിക്കുന്നു. ശ്രീ തോണിച്ചാൽ മലക്കാരി ക്ഷേത്രത്തിൽ നിന്നും ഏറെ ദൂരെയല്ലാത്ത ഈ ക്ഷേത്രത്തിൽ മലക്കാരിയെ ഉപദേവതയായും ഗുളികനെ കാവൽക്കാരനായും ബ്രഹ്മരക്ഷസിനെയും ആരാധിക്കുന്നു.
ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ ഏതോ ഒരു കാലത്ത് ഒരു ഉടമസ്ഥനായിരുന്നു ഈ ബ്രഹ്മരക്ഷസ് എന്നാണ് പ്രശ്നവശാൽ ഞങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് ആ ബ്രഹ്മരക്ഷസിനെ ആരാധിക്കുന്നു. ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ പിന്നെ ശിലകളെല്ലാം മാറ്റുകയും ബ്രഹ്മരക്ഷസിൻ്റെ ശില മാറ്റണ്ട എന്നുള്ളൊരു വ്യവസ്ഥയും വന്ന സ്ഥിതിക്ക് ആ ബ്രഹ്മരക്ഷസിൻ്റെ ശില അതേ ശില തന്നെ വെച്ച് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം പിന്നെ മകരമാസത്തിലെ രേവതി നക്ഷത്രത്തിനാണ് പ്രതിഷ്ഠ ഇവിടെ നടത്തിയത്. ആ പ്രതിഷ്ഠ ദിവസം പിറന്നാൾ എന്ന രീതിയിൽ ഇപ്പോൾ 5 വർഷമായിട്ട് ഉത്സവം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷം കൂടും. ഇതിൻ്റെയൊക്കെ മുന്നേ പണ്ട് കാലങ്ങളിൽ ഇവിടെ ഉത്സവം നടന്നത് കുംഭം 8-ാം തീയതിയാണെന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പുനരുദ്ധാരണം കഴിഞ്ഞപ്പം തന്ത്രീൻ്റെ വിധിപ്രകാരം അത് ക്ഷേത്രത്തിൻ്റെ നക്ഷത്രത്തിന് തന്നെ വേണം, അത് മകരത്തിലെ രേവതി നക്ഷത്രത്തിനാക്കണം. ആ രേവതി നക്ഷത്രത്തിലാണ് ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആദിവാസികൾ എന്ന് പറഞ്ഞാൽ പിന്നെ കുറിച്ച സമുദായക്കാരുണ്ട്, പിന്നെ പണിയ സമുദായക്കാരുണ്ട്. പണിയ സമുദായക്കാർ ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് എഴുന്നള്ളത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് മേലരി വരവെല്ലാം ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അത് ഗംഭീരമായിട്ട് നല്ല സഹകരണമാണ്. അതുപോലെ കുറിച്ച സമുദായത്തിലെ രണ്ട് തറവാട്ടുകാർ അവരും നല്ല രീതിയിലുള്ള സഹകരണമാണ്. അതേപോലെ നായർ തറവാട്ടിലെ അവരും നല്ല സഹകരണമാണ്. എല്ലാവരെയും സഹകരണം ഈ നാട്ടുകാർ ജാതി മതഭേദമന്യേ സഹകരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയം.
നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഈ ക്ഷേത്രം ഒരു കാലത്ത് ബ്രാഹ്മണരാണ് സംരക്ഷിച്ചിരുന്നതെന്ന് വിശ്വസിക്കുന്നു. 2 ദിവസങ്ങളിലായാണ് ക്ഷേത്രോത്സവം നടത്താറ്. ക്ഷേത്രത്തിൽ ഓരോ വിഭാഗങ്ങൾക്കും പ്രത്യേകം സ്ഥാനവും കടമകളുമുണ്ട്. തന്ത്രിയാണ് ക്ഷേത്രത്തിൽ പ്രധാനി. തന്ത്രി പറയുന്ന വിധമാണ് ക്ഷേത്രകാര്യങ്ങൾ നടത്താറ്. പൂജാതി കർമ്മങ്ങൾ ഏത് രീതിയിൽ നിർവഹിക്കണമെന്ന് മേൽശാന്തിക്കും മറ്റുള്ളവർക്കും നിർദ്ദേശം നൽകുന്നത് തന്ത്രിയാണ്. തൊടുവയൽ പുതുമനയില്ലത്തെ ഹരിശങ്കർ നമ്പൂതിരിയാണ് ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ തന്ത്രി. മേൽശാന്തിക്കാണ് ക്ഷേത്രത്തിൽ അടുത്ത സ്ഥാനം. പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത് മേൽശാന്തിയാണ്. ശശിധര പണിക്കരാണ് ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ പണിക്കർ. തലേ ദിവസം ദീപാരാധനയോടെയാണ് ഉത്സവം തുടങ്ങുക. അതോടുകൂടി ഉത്സവത്തോടനുബന്ധിച്ച ചടങ്ങുകളൊക്കെയും തുടങ്ങും. പണിയ സമുദായത്തിനും ക്ഷേത്രത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ക്ഷേത്രത്തിൽ പുത്തരി ഉത്സവത്തിന് കതിർ എത്തിക്കാനുള്ള അവകാശം പണിയ സമുദായക്കാർക്കാണ്. ക്ഷേത്ര പരിസരം ശുചീകരിക്കുന്നതും ഇവരാണ്. ഇവരുടെ പ്രധാന ആരാധനമൂർത്തിയാണ് കൂളിദൈവം. ഉത്സവത്തോടനുബന്ധിച്ച് പണിയ സമുദായത്തിന്റെ പ്രധാന ചടങ്ങാണ് മേലടി വരവ്. പ്ലാവിന്റെ കാതൽ വിറക് തലയിലേന്തി ക്ഷേത്രത്തിലെത്തിക്കുന്നതാണ് ഈ ചടങ്ങ്. ഇതിനു മുന്നോടിയായി വീട്ടിലെ പൂജാമുറിയിൽ അവരുടെ കുലദൈവത്തെ പ്രീതിപ്പെടുത്തുകയും തപ്പും തുടിയും കൊട്ടി പരമ്പരാഗത രീതിയിൽ നൃത്തം ചെയ്യുകയും ചെയ്യുന്നു.
ഇരുട്ടിൽ തീപ്പന്തം കൊളുത്തി സ്ത്രീകൾ താലവുമേന്തി തപ്പും തുടിയും കൊട്ടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കൂടെ പച്ചക്കറികളടക്കം കാഴ്ചവസ്തുക്കളും ദേവിക്ക് സമർപ്പിക്കാറുണ്ട്.
ഇവരിങ്ങോട്ട് കയറുന്ന എടുക്കണം ഇവിടുന്ന്.
മേലടി വരവായി കൊണ്ടുവരുന്ന പ്ലാവിന്റെ കാതൽ വിറകാണ് പിറ്റേ ദിവസം ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്നത്.
ഇവിടെ ഈ ക്ഷേത്രത്തിൽ പണ്ട് പൂജ മുടങ്ങിക്കിടന്ന കാലത്തും ഈ പൈങ്ങാട്ടിരി ഗ്രാമത്തിലെ വാദ്യാന്മാരാണ് ഇവിടെ മേൽശാന്തിമാരായിട്ട് പൂജ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു പൂജാ സമ്പ്രദായം ഇന്നും പിന്നെ മുടങ്ങാത്ത രീതിയിൽ നടന്നു വന്നത്. പിന്നെ അവകാശികളെന്ന് പറഞ്ഞാൽ കണ്ടോത്ത് മഞ്ചാൻ തറവാട്ടിലെ കാരണവന്മാരും അവരൊക്കെയാണ് ഇവിടെ സഹകരിക്കുന്നത്. പിന്നെ രണ്ട് കുറിച്ചരെന്ന് പറഞ്ഞ തറവാട്ടിലെ രണ്ട് തറവാട്ടുകാർ, കുന്നംകുളം കുറിച്ചർ, അതേപോലെ കുണ്ടർമൂര കുറിച്ചർ എന്ന് പറഞ്ഞ രണ്ട് തറവാട്ടുകാരാണ് ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും സഹകരിച്ചിട്ട് അവർ ആണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്താൻ വരുന്നതും. അതേപോലെ പണിയ സമുദായം എന്ന് പറഞ്ഞാൽ കോറോത്തുമ്മൽ എന്ന് പറഞ്ഞാൽ അതിലെ പണിയ സമുദായക്കാരാണ് ഇവിടെ വന്നിട്ട് ഞങ്ങളോട് പിന്നെ എല്ലാം സഹകരിക്കുന്നു. അവരാണ് മേലരി വരലും കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങിയത്. അതൊക്കെ നല്ല സഹകരണമാണ്.
മഞ്ചാൻ കുടുംബത്തിനും മൂപ്പിൽ നമ്പ്യാർക്കും ക്ഷേത്രത്തിൽ ചില കടമകളുണ്ട്. എല്ലാ മാസവും ഒരു ദിവസമാണ് ക്ഷേത്രത്തിൽ പൂജ നടത്താറ്. ഇത് മുടങ്ങാതെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം മൂപ്പിൽ നമ്പ്യാർക്കാണ്.
ക്ഷേത്രത്തിലെ തിരുവായുധവും ആഭരണങ്ങളും സൂക്ഷിക്കേണ്ട അവകാശവും ഈ കുടുംബത്തിനാണ്. കുറിച്യർക്കും ക്ഷേത്രത്തിൽ അവകാശങ്ങളുണ്ട്. കുറിച്യരുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് മലക്കാരി. കാടുവാഴുന്നവർ എന്ന അർത്ഥത്തിൽ ഇവരെ കാടുവാഴ്ച എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് മഞ്ചാൻ കുടുംബം സൂക്ഷിക്കുന്ന തിരുവായുധവും ആഭരണങ്ങളും മൂപ്പിൽ നമ്പ്യാർ കുറിച്യ തറവാട്ടുകാരായ കുന്നംകുളം, കുണ്ടറമൂല എന്നീ തറവാട്ടുകാരെ ഏൽപ്പിക്കും. ഇത് ക്ഷേത്രത്തിൽ എത്തിക്കേണ്ടതും ഉത്സവശേഷം തിരിച്ച് മൂപ്പിൽ നമ്പ്യാരെ ഏൽപ്പിക്കേണ്ടതും ഇവരുടെ ഉത്തരവാദിത്വമാണ്.
കഴിഞ്ഞില്ല ഇനി.
കുറുപ്പിനും ക്ഷേത്രത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. തെയ്യംപാടി കുറുപ്പെന്ന് നാട്ടുഭാഷയിൽ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങാണ് തോറ്റം. ആദ്യകാലങ്ങളിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് തെയ്യം നടത്തിയിരുന്നതായി വിശ്വസിക്കുന്നു. അതിനാൽ തോറ്റം പാടുന്നതും കുളിച്ചു തൊഴലും പ്രധാന ചടങ്ങായി തുടരുന്നു. മൂപ്പിൽ നമ്പ്യാർ കുറിച്യ തറവാട്ടുകാരെ ഏൽപ്പിച്ച തിരുവായുധവും ആഭരണങ്ങളും ക്ഷേത്രത്തിലെത്തുമ്പോൾ കുറുപ്പിനണിയാൻ ആഭരണങ്ങൾ നൽകുന്നത് മൂപ്പിൽ നമ്പ്യാരാണ്. ഇതിനുശേഷമാണ് ഇലത്താളം മുട്ടി തോറ്റം പാടുക.
അവസാനം കുറിപ്പ് ഉറിഞ്ഞു തുള്ളും. ക്ഷേത്രം മേൽശാന്തി നൽകുന്ന തീർത്ഥം സ്വീകരിച്ച് ശരീരശുദ്ധി വരുത്തി ചുവന്ന പുഷ്പമാലയണിഞ്ഞ ശേഷം മേൽശാന്തിയുടെ അടുത്ത് നിന്ന് തിരുവായുധമായ വാള് വാങ്ങിയ ശേഷം ഉറഞ്ഞ് ഭക്തരെ അനുഗ്രഹിച്ച് അരുളപ്പാട് പറയുന്നു.
എന്റെ കട്ടവാതിക്കെത്തിച്ചേർന്ന് എന്റെ മംഗല്യം ഏക മനസ്സോടെ നടത്താനും നടത്തിക്കാനും ആയത് വണ്ണം വരും പ്രകാരം സന്തോഷമായി ബോധിപ്പിച്ചു വരുന്നു. അനേകം പ്രകാരമായി കൂട്ടിക്കെട്ടി കൽപ്പിച്ച് വിശേഷിച്ചെന്റെ ചങ്ങാടം മഞ്ചാന്റെ അനുശാചാരം കൽപ്പനയും എന്റെ കട്ടവാതിക്കെത്തണം. ഏത് സമയവും ഒപ്പത്തിനൊപ്പം നിന്ന് നാടുവാഴ്ച കൂടെ എവിടെ എവിടെ വിളിച്ചോ അവിടെ അവിടെ എത്തിച്ചേർന്ന് പോന്നാൽ ഒപ്പത്തിനൊപ്പം മുമ്പിലും പിമ്പിലും നിന്ന് സമ്പൽ സമൃദ്ധിയും സന്തതി പരമ്പരയൊക്കെ നിലനിർത്തി ഞാൻ കാത്തിരിക്കും.
തോറ്റത്തിന് ശേഷം ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന പ്രസാദ ഊട്ടും നടത്തുന്നു.
ക്ഷേത്ര കമ്മിറ്റിയാണ് ഇപ്പോൾ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ക്ഷേത്രകാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആചാരാനുഷ്ഠാനങ്ങളിൽ പഴമ കൈവിടാത്ത ക്ഷേത്രമാണ് കുന്നമംഗലം ശ്രീ തഴുതാൽ പള്ളിയറയ്ക്കൽ ഭഗവതി ക്ഷേത്രം.
ക്ഷേത്ര ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും ഇന്നും പഴമ കൈവിടാതെ പഴയ ആചാര രീതികളും അതുപോലെ തന്നെ ഒരുപാട് ചടങ്ങുകളും ഇന്നും നിലനിർത്തിക്കൊണ്ടുവരുന്ന ക്ഷേത്രമാണ് ശ്രീ തഴുതാൽ പള്ളിയറയ്ക്കൽ ഭഗവതി ക്ഷേത്രം. ഇന്ന് വേരുകളിലൂടെ നമ്മൾ കണ്ടത് ഈ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളെ പറ്റിയൊക്കെയാണ്. അതുപോലെ തന്നെ നാട്ടുകാർ നൽകുന്ന ഏറ്റവും കൂടുതൽ അവർ ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് അതും നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. ഓരോ നാടും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ വിചാരിക്കുമ്പോഴാണ് ഓരോ ക്ഷേത്രങ്ങളും നമുക്ക് കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് എത്തുന്നത്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.